ഹലോ ഡിയേഴ്സ്, ഇപ്പോൾ കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. ഇടയ്ക്കൊരു ഓർമ്മ വരും, അപ്പോൾ വീണ്ടും ഇടാം. പിന്നെ ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, അപ്പോൾ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ ന്യൂ ഇയറിൽ? അപ്പോൾ ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് ചെയ്യാമെന്ന് വിചാരിച്ചത് ജിമ്മിന് പോയിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്തു. കാരണം എക്സസൈസ് ചെയ്യാം, തടി കുറയ്ക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ആയി വിചാരിക്കുന്നു, പക്ഷെ ഒന്നും നടക്കില്ല. കാരണം എന്താ, മടി, വേറൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കും, എക്സസൈസ് ചെയ്യാൻ വിചാരിക്കും, രണ്ട് ദിവസം ചെയ്യും, മൂന്നാമത്തെ ദിവസം മുതൽ മടിയായി. പിന്നെ ഈ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ടയേർഡായി എന്നുള്ളൊരു പേരും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ജിമ്മിന് പോയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുത്തതാണല്ലോ, അപ്പോൾ കംപ്ലീറ്റ് ആക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്
പറ്റി തൊട്ടിട്ട് വേറെ
കംപ്ലീറ്റ് ആവണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അമ്മ പറയട്ടെ മുന്നു.
പൂവച്ച്
അപ്പോൾ അതുകൊണ്ട് നേരെ പോയിട്ട് ഒന്നും ഒന്നും നോക്കിയില്ല, നേരെ പോയിട്ട് ജിമ്മിന് പോയി ജോയിൻ ചെയ്തു.
മിണ്ടാതിച്ചു മിണ്ടാതിച്ചു
പിന്നെ ഇതിൽ വേറൊരു രസം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം അല്ല വൈകുന്നേരം, പൊന്നു പറയരുത് അമ്മ പറയുന്നുണ്ട്, വൈകുന്നേരം പോയിട്ട് ജിമ്മിന് പോകാനായിട്ട് സമയമില്ല.
നിന്നെ പണി ചെയ്തിട്ട്
ആറ് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ജിമ്മിൽ പോയി വന്നാൽ ശരിയാവില്ല.
ആമ വന്നിട്ട്
അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരത്തെ പോകാമെന്ന് വിചാരിച്ചു.
ആമ വന്നിട്ട് പോവാ
വൈകുന്നേരം ആകുമ്പോൾ പോവില്ല, ലേറ്റാവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു രാവിലെ, അപ്പോൾ രാവിലെ ആകുമ്പോൾ നേരത്തെ എണീക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ നേരത്തെ നേരത്തെ ചെയ്യും.
വാണി പോവട്ടെ.
അപ്പോൾ അതും ഒരു പോസിറ്റീവാണെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ നേരത്തെ എണീക്കാമെന്ന് ഇതേപോലെ തന്നെ രണ്ട് ദിവസം എണീക്കും, പിന്നെ വിചാരിക്കും ഓ ഇനി കുറച്ച് നേരം കൂടി ഉറങ്ങാമെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്തു തുടങ്ങിയാൽ എന്താ, നമ്മൾ രാവിലെ നേരത്തെ എണീക്കും. പിന്നെ നമ്മൾ ഈ ഇൻസ്റ്റ യൂട്യൂബൊക്കെ കാണുമ്പോൾ വലിയ വലിയ ആൾക്കാർ പറയാറില്ലേ, നല്ല നല്ല തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കുക എപ്പോഴാണ് രാവിലെ നേരത്തെ എണീറ്റിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ എണീക്കണം, നമ്മൾ വർക്കൗട്ട് ചെയ്യണം, നമ്മുടെ മൈൻഡ് ഫ്രഷ് ആക്കണം. പിന്നെ ഒരു ഡേ നമുക്ക് നല്ല രീതിയിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് പോകും. അപ്പോൾ ജിമ്മിന് പോകാനുള്ള മേക്കപ്പാണ്, മേക്കപ്പ് ഇല്ലാതെ പിന്നെ നമ്മൾ എവിടെയും പോവില്ലല്ലോ. മേക്കപ്പ് മസ്റ്റാണ്, ലിപ്സ്റ്റിക്ക് വേണം. ഈ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ച കമ്മലാണ് കേട്ടോ അത്. കമ്മൽ തപ്പിയപ്പോൾ ചെറിയ കമ്മലുകളൊന്നുമില്ല. അപ്പോൾ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് മേടിച്ച കമ്മലാണ്. പിന്നെ നല്ല ഇരുട്ടാണ്, അഞ്ച് ഇരുപതിനൊക്കെയാണ് പോണത്. അപ്പോൾ നല്ല ഇരുട്ടാണ്. പിന്നെ നമ്മുടെ വഴി അറിയില്ല, അധികം വീടുകളും വണ്ടികളും ഒന്നുമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഒരു ധൈര്യത്തിൽ അങ്ങോട്ട് പോവുക, അത്ര തന്നെ. അങ്ങനെ റെഡി ആവുകയാണ്. അപ്പോൾ അമ്മയും എല്ലാവരും പറഞ്ഞു ഇത്ര നേരത്തെ പോലെ റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞു. എന്നാലും കുറച്ചൊക്കെ റിസ്ക് നമ്മൾ എടുക്കണ്ടേ അല്ലേ, അപ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റ് നേരെ വണ്ടിയിലാണ് കേട്ടോ പോണത്.
അമ്മ ഫോൺ
നല്ല തണവുമുണ്ട്. അപ്പം അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് പോവുകയാണ്. അങ്ങനെ നമ്മൾ ജിമ്മിലെത്തി. ജിമ്മിലെത്തി മൂന്നാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. ഈ മൂന്നാമത്തെ ഫ്ലോർ ഇങ്ങനെ ഓടി ഓടി കയറുമ്പോൾ ഒരു രാവിലെ തന്നെ ഒരു വാമപ്പ് തന്നെ മതി, ഓടി ഓടി കയറി കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കുറച്ച് പരിപാടിയുണ്ട്, ഷൂ ഒക്കെ മാറ്റിയിടണം. ചെരുപ്പിട്ടിട്ട് അല്ലല്ലോ ചെയ്യുക. പിന്നെ ഷൂ പുറത്ത് യൂസ് ചെയ്ത ഷൂ ഒന്നും പറ്റില്ല. അപ്പോൾ ഷൂ ഒക്കെ മാറ്റിയിട്ടിട്ട് അങ്ങനെ ഉള്ളിൽ കയറാൻ പോവാണേ.
പക്ഷെ രാവിലെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എത്ര ആൾക്കാരറിയോ ഫാമിലി ആയിട്ടും അല്ലാതെയൊക്കെ വരുന്നത്. അഞ്ചര മുതൽ ഏഴ് മണി വരെ. പിന്നെ വൈകുന്നേരം നല്ല റഷാണ് അത്ര. ഞാൻ പോണ ടൈമെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ എല്ലാം യൂസ് ചെയ്യാനായിട്ടുള്ള ടൈമുണ്ട്. കാരണം അത്ര റഷല്ല.
അങ്ങനെ ഇരിക്കാനൊന്നും സമയം കിട്ടാറില്ല. കാരണം കുട്ടികൾക്ക് സ്കൂളുള്ളതുകൊണ്ടേ ഇതിൽ നേരത്തെ വരും ചെയ്യും കേട്ടോ. എന്നിപ്പോൾ ഏഴ് മണിയാവാറായി, അല്ലെങ്കിൽ നേരത്തെ വരും, ഒരു ആറര ആകുമ്പോഴേക്കും വരും. പിന്നെ അവർ അമ്മ ഉള്ളതുകൊണ്ട് അങ്ങനെ ലേറ്റ് ആവണമെന്ന്, അല്ലെങ്കിൽ അതും സമയം മതിയാവില്ല. അങ്ങനെ ഇനി നമുക്കൊരു കുറച്ച് നേരം ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്ത് ചായ കുടിച്ചിട്ട് അടുത്ത പണിക്ക് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അടിച്ചു വാരി തുടയ്ക്കണം എന്നും വിചാരിക്കും. നേരം കിട്ടില്ല പോവും. പക്ഷെ ഇന്ന് എന്തായാലും അടിച്ചു വാരി തുടയ്ക്കണം. പിന്നെ ഒന്ന് പിന്നെ ഒരു ഏഴേ മുക്കാലാകുമ്പോഴേക്കും റെഡി ആയാൽ മതി. എട്ട് മണിക്ക്, എട്ട് പത്തിനാണ് ബസ്. പിന്നെ ഇവിടെയൊക്കെ റോഡ് പൊളിച്ചിട്ടുണ്ടേ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ടൈം വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും, കാരണം ബ്ലോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോകണം. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കും, അഞ്ച് മിനിറ്റ് ഇല്ല, ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ചായ കുടിച്ചിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. വയ്യ, രണ്ട് ദിവസം ഉണ്ടാവും എന്തായാലും. ഒരാഴ്ച പെയിൻ ഇങ്ങനെ ഇനി കൂടാതിരിക്കണേ ഉള്ളൂ. ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, നാല് ദിവസമായിട്ടേ ഉള്ളൂ പോകാൻ. കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാവും, പിന്നെ ശീലമാവും. എന്നാലും ഞാൻ നിർത്തില്ല, ഉറപ്പാണ്. കാരണം നമുക്ക് രാവിലെ എണീറ്റ് ഇങ്ങനെ പോകണോണ്ട് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി നല്ലൊരു നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നല്ല രസം. ഇപ്പം ജിമ്മിൽ ഭയങ്കര തിരക്കാണ്, കാരണം ന്യൂ ഇയർ ആവാറായല്ലോ, അതുകൊണ്ട്.
നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ പാട്ട് വയ്ക്കുക, ഭക്തിഗാനം വയ്ക്കുക. അത് രാവിലെ എന്തായാലും വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഭക്തിഗാനം വെക്കാൻ വേണ്ടിയിട്ട് റിമോട്ട് അന്വേഷിച്ചുകൊണ്ട് നടക്കുക. റിമോട്ടൊക്കെ തലേ ദിവസം പിള്ളേർ കണ്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും. അപ്പോൾ രാവിലെ എണീറ്റ് ഒന്നല്ലെങ്കിൽ ഫോണിൽ അല്ലെങ്കിൽ ടി വിയിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഭക്തിഗാനം ഇങ്ങനെ വെക്കും ഞാൻ. രാവിലെ ആകുമ്പോൾ ദൈവത്തിനെ തൊഴുക, വിളക്ക് വെക്കുക, ഭക്തിഗാനം കേട്ട് പോവുക, അതൊക്കെ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ രാവിലെ തന്നെ നല്ല നല്ല പാട്ടുകൾ കേട്ട് ഭക്തിഗാനമാണ്. ഇപ്പം ഞാൻ ബസ്സിലാവുമ്പോഴും ഇങ്ങനെ ഫുൾ ചെവിയിലിങ്ങനെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഫുൾ ഇങ്ങനെ ഭക്തിഗാനം കേട്ടിട്ട് തന്നെയാണ് പോവുക. അപ്പോൾ രാവിലെ അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വൈബാണ് ശരിക്കും.
അടുത്ത് വരുന്ന ഭക്തന്മാർക്ക് മിന്നായം പോലെയാണല്ലോ ഈ തിരക്കിനിടയിലൊക്കെ കാണാൻ കഴിയുക അയ്യപ്പൻ.
എന്താ ചെയ്യാൻ പോണത്? എന്താ?
ആ രണ്ടാമത്തെ റൗണ്ട് കാണണമെങ്കിൽ പിന്നെ മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ അങ്ങോട്ട് വരാൻ പറ്റൂ.
ഏ
ആ സമയത്താണ് ഏഴ് മിനിറ്റൊക്കെ എടുത്ത് ഈ പ്രിവിലേജ് അയ്യപ്പന്മാർ ആ, അയ്യപ്പനെ കാണാൻ പോകുന്നത്.
ക്യാമറ എന്തിനാന്ന്?
അപ്പോ ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഒരു നിലപാടെടുക്കുമ്പോൾ ശബരിമലയുടെ ദർശനം തടസ്സപ്പെടുത്തിയാണോ വി I P ദർശനത്തിനൊക്കെ ഹൈക്കോടതിയുടെ ചോദ്യം ഉയർന്നതായിട്ട് കേൾക്കുന്നു.
ഏതെങ്കിലും ഒരു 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 വിഷയത്തിനെ തടസ്സപ്പെടേ. എന്നാ പലതും ജോലിക്ക് ഇത് മാത്രം ചെയ്താൽ മതി.
വരുമാനം കിട്ടട്ടെ.
ആ, ഇന്ന് ഈ കേസ് പരിഗണിക്കുന്നുണ്ടല്ലേ ശ്യാം?
സ്കൂളിൽ പോണ ദിവസം കുട്ടി രാവിലെ എണീക്കില്ല. സ്കൂളിൽ പോവാത്ത ദിവസം കുട്ടി രാവിലെ നേരത്തെ എണീറ്റ് വരും.
ഡോക്ടർ ഹരികുമാർ, ഇന്ന് ആ കേസ് പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആദ്യം പറയാനുള്ളത്, ഒന്ന്, ഇത്തരം വി വി I P ദർശനങ്ങൾ പാടില്ല എന്ന് ഹൈക്കോടതി തന്നെ പല ഘട്ടങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്.
Why it is കൊലവെറി? Why it is കൊലവെറി, Chandu?
അത് വി I P ദർശനം അയ്യപ്പന് ഇഷ്ടമല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം സാധാരണക്കാരായ ഭക്തർ, ഇന്നലെ കോടതി പറഞ്ഞതുപോലെ തന്നെയാണ്, ഈ മണിക്കൂറുകളായി
ഒരു പാല് കൊടുക്ക്.
ഉറങ്ങിക്കോളാം, പോയിട്ട് കുറച്ചും കൂടി പോയിട്ട് ഉറങ്ങിക്കോളൂ.
മഴയും വെയിലും ഒക്കെ കൊണ്ട് നിന്ന് ഇരുന്നും നിന്നും ബുദ്ധിമുട്ടിയും തിക്കിയും തിരക്കിയും ഒക്കെയാണ് അവർ ആ, ആ, മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് അവസാനം അയ്യനെ ഒരു നോക്ക് കാണാൻ, ഒരു നിമിഷം പോലും, ഒരു നിമിഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒന്ന് കാണാൻ കിട്ടുക, ദർശനത്തിനായി കാണാൻ കിട്ടുന്നത്.
കുഞ്ഞാ, കുഞ്ഞാ, കുറച്ചും കൂടി പോയിട്ട് ഉറങ്ങിക്കോളൂ. വേണ്ടേ? സ്കൂളിലുള്ള ദിവസം ഇവിടെ തല കുത്തി പറഞ്ഞ അവിടെ ഉറങ്ങി, ഇവിടെ ഉറങ്ങി, അപ്പുറത്തുറങ്ങി, ഇപ്പുറത്തുറങ്ങി.
കാരണം അത്ര അത്ര കണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ വരിയിൽ ക്യൂ ക്യൂ നിൽക്കുന്നത്.
സ്കൂളില്ലാതെ കറക്റ്റായിട്ട് പുറത്ത് കിടക്കാനോ? അമ്മ പോയി ഡ്രസ് എടുത്തോണ്ടിട്ടെ. എന്നിട്ട് അമ്മ ഒന്ന് അടിച്ചെടുത്ത് അടിച്ചോ.
ആ നിമിഷമാണ് ആ, ഈ ഇങ്ങനെ തടസ്സപ്പെടുന്നത്.
എന്നിട്ട് അമ്മയ്ക്ക് കുളിക്കണം.
ആ തടസ്സപ്പെടുന്നത് സാധാരണക്കാരായ ഭക്തർ.
അമ്മയ്ക്ക് കുളി.
നമുക്കറിയാനായിട്ട് സാധിക്കുന്നത് ഈ പ്രഖ്യാപനം നടത്തുന്ന പല പാർട്ടികളും അവർക്കും ആത്മാർത്ഥത ഇല്ല എന്നുള്ളതാണ്.
ചുമ്മാ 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 നോക്കൂ.
അവർ ഭരിച്ച സംസ്ഥാനങ്ങളിലൊക്കെ ഈ കർഷകരുമായി ബന്ധപ്പെട്ട് അവർ നൽകിയിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇപ്പോൾ രാജസ്ഥാനിൽ കോൺഗ്രസ് ഈ കർഷകർക്ക് അവരുടെ ഈ വായ്പയൊക്കെ എഴുതിത്തള്ളും എന്നൊക്കെ അവരുടെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് നൽകിയിരുന്ന വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടില്ല.
രാധയാണോ അത്? രാധ, രാധയാണോ അത്? കണ്ണന്റെ രാധയാണോ അത്? ഏട്ടനാണോ കണ്ണന്റെ രാധയാക്കി തന്നത്? ചുച്ചുവാ നന്ദുവാ ആക്കി തന്നെ?
മാത്രമല്ല, പല ഇടങ്ങളിലും ഇതിനനുബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ചുച്ചുവാ, ചുച്ചു ആണോ?
അതുകൊണ്ട് കർഷകരെ സംബന്ധിച്ച് ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ അവർ തയ്യാറല്ല എന്ന നിലപാടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൈ ഇതിലിടോ, കൈ പൊള്ളി. ആള് കയ്യ് അച്ഛൻ്റെ കൈ പൊള്ളില്ലേ?
കഴിഞ്ഞ തവണയും അവരെ സംബന്ധിച്ച് അവർ സ്വീകരിച്ച നിലപാട് ആ വിധത്തിലായിരുന്നു.
എന്ത്? കുഞ്ഞൊരു കൈ പൊള്ളി.
പഞ്ചാബിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചാബിൽ ആം ആദ്മി സർക്കാരിന്റെ സമയത്ത് അവർ പ്രതീക്ഷിച്ചിരുന്നത് വലിയ രീതിയിലുള്ള കർഷക അനുകൂല നടപടികളായിരുന്നു.
ഇങ്ങോട്ട് ഇറക്കിയിടൂ. അവിടെയല്ലേ പൊള്ളിയത്?
പക്ഷേ
കൈ
മുഖത്തെ ആകെ കരുവാളിപ്പായിട്ട് എൻ്റെ ഫ്രണ്ട് ചൂസ് ചെയ്ത് തന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് നല്ലതാണ്, നല്ല വ്യത്യാസമുണ്ട്. കാരണം ആകെ പിഗ്മെൻറ്റേഷനായിരുന്നു ഫേസ് മൊത്തം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഫേസ് നല്ല ക്ലീനായിട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇത് മേടിച്ചോളൂ, നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ യൂസ് ചെയ്തു. ഏകദേശം ഒരു മാസം ആവാറായി, ഒരു മാസം ആയിട്ടില്ല, ഏകദേശം ഒരു ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ ആയപ്പോഴും, ഫിഫ്റ്റീനും ആയില്ല, ടെൻ ഡേയ്സൊക്കെ ആയപ്പോൾ തന്നെ നല്ല റിസൾട്ട് വന്നു മുഖത്ത്. മുഖം നല്ല ഫ്രഷ് ആൻഡ് ക്ലീനായി. അപ്പോൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്തോളൂ. പിന്നെ ഞാൻ സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വേറെ ക്രീമൊന്നും ഞാൻ യൂസ് ചെയ്തിരുന്നില്ല. ആകെ കൂടെ ആകെ ഒറ്റ ക്രീം മാത്രമേ ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തിരുന്നത്, വാസ്ലിൻ്റെ ക്രീം. അത് ഞാൻ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇത് രണ്ടും കണ്ടിന്യൂസ് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഓഫീസിൽ പോകാൻ വേണ്ടി. പിന്നെ എനിക്ക് ഈ ഫൗണ്ടേഷനും കോമ്പാക്റ്റും അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് സാധാ ക്രീമും യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ എന്തെങ്കിലും യൂസ് ചെയ്യുക, പൗഡർ ഇടുക, കണ്ണെഴുതുക, അത്ര മാത്രമാണ്. പിന്നെ പുരികം എഴുതുക, ഐബ്രോ മസ്റ്റാണ്, കാരണം വളരെ കുറവായതുകൊണ്ട് അതും എഴുതാതെ പുറത്ത് പോവില്ല. പിന്നെ ലിപ്സ്റ്റിക്കും. ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതലാണ് ഒരു ലിപ്സ്റ്റിക് ലവറായത്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക് ഇടാതെ എവിടെയും പോവില്ല എന്നുള്ള അവസ്ഥയാണ്. ലിപ്സ്റ്റിക്ക് ഭയങ്കര നിർബന്ധമാണ് ഇപ്പോൾ. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഒന്ന് ഓഫീസിൽ പോകാൻ വേണ്ടി റെഡി ആവാൻ എട്ട് പത്തിനാണ് ബസ്.
Good girl.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ റോഡ്
ആ ഒന്ന് തരല്ലേ അമ്മ
ആ
പൊളിച്ചിട്ടത് കൊണ്ട് രാവിലെ പോകൽ
അമ്മമ്മ
ആണോ?
ഭയങ്കര ടാസ്ക്കാണ്. മറ്റേത് പത്ത് മിനിറ്റൊക്കെ ഉള്ളപ്പോഴാണ് ഇറങ്ങുക. ഇപ്പം അങ്ങനെ അതിന് മുന്നേ തന്നെ ഇറങ്ങണം, അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് എത്താൻ പറ്റില്ല.
അമ്മ കുട്ടി ഇത് ഞാൻ കുട്ടി നോക്കണേ.
പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങി ആദ്യം അവൾക്കും വേണം ലിപ്സ്റ്റിക് എൻ്റേത്.
പറഞ്ഞ അനുസരിക്കില്ല, എന്താ ഇല്ല, ഒരു അനുസരണയില്ല ചെക്കന്മാർക്ക്. എന്നിട്ട് സമയം എത്രയില്ല?
നാല് മുക്കാല്.
നാല് മുക്കാലായോ?
എട്ട് രണ്ട്.
ആണോ?
ആ അ- അമ്മ ഏത് പോവാനെ?
ജോലിച്ചു പോണ്ടേ?
അമ്മ ജോലിക്ക് പോവൂ.
പോവാട്ടാ.
അമ്മ അച്ഛൻ കണ്ടിട്ടെ.
അയ്യോ പോയി, അവിടെ വെക്കോ, അത് തൊടരുത് കേട്ടോ.
എന്ത് പോയാ? ഇപ്പൊ കാണുന്നുണ്ട്.
രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പരിപാടികൾ തുടങ്ങിയിട്ട് സമയം ഇപ്പോൾ ആറേ മുക്കാലായി. ഇപ്പോഴാണ് എല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയത്. വന്നു ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോൾ ആറേകാലൊക്കെ ആകുമ്പോൾ എത്തി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും കുട്ടികളെ ട്യൂഷന് വിടണ്ട. കാരണം എനിക്ക് വൈകുന്നേരം വന്നിട്ട് പിന്നെ അവരെ പഠിപ്പിക്കാനുള്ള സമയം ഇല്ല. ഒന്നാമത് വയ്യ, പിന്നെയും വന്നിട്ട് പിന്നെ അവരുടെ പിന്നെ അല്ല അവരാണെങ്കിൽ ഞാൻ ബഹളം വയ്ക്കും, എനിക്ക് ദേഷ്യം വരും. പിന്നെ പഠിപ്പിക്കുമ്പോൾ ഒന്നാമത് ബോഡി ടയേർഡാകുമ്പോഴാണ് ദേഷ്യം.
തല ഒന്ന് പോയി.
അപ്പോൾ ഇങ്ങനെ ടയേർഡാകുമ്പോഴേ ഇത്രയും ദൂരം യാത്രയും കഴിഞ്ഞ് വരില്ല, പിന്നെ അവരുടെ കൂടെ യുദ്ധം ചെയ്യേണ്ടി വരും. അപ്പോൾ ട്യൂഷൻ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ അവർ ട്യൂഷന് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന ഉടനെ തന്നെ കോൾ വരും, ട്യൂഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെ കൊണ്ടുവരാൻ പോയി, കൊണ്ടുവന്ന് വന്ന് ഇതാ ഇപ്പം എത്തിയല്ലോ. സമയം ആറേ മുക്കാലായി. ഹോ, നല്ല രസം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.